മുംബൈയും ഡൽഹിയും തമ്മിൽ നടന്ന നിർണായക മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ നൂറ്റി എൺപത് റൺസ് നേടിയിരുന്നു. Suryakumar yadav ഇന്റെ വെടിക്കെട്ട് ഹാഫ് സെഞ്ചുറിയാണ് മുംബൈയെ ഈ ഒരു സ്കോറിൽ എത്തിച്ചത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഡൽഹി തുടക്കം മുതൽ തകർച്ച നേരിട്ടു. രണ്ടാം ഓവറിൽ ഡൂപ്ലസിയും നാലാം ഓവറിൽ രാഹുലും മടങ്ങിയതോടെ ആകെ പരുങ്ങലിലായ ഡൽഹിയെ രക്ഷിക്കാൻ വിപ്രാജ് നിഗം ക്രീസിലെത്തിയ സമയത്താണ് ടൈറ്റിലിൽ പറഞ്ഞ സംഭവം നടക്കുന്നത്. ബൗൾ ചെയ്യുന്നത് will jacks. അഞ്ചാം ഓവറിലെ രണ്ടാം ബോളിൽ അഭിഷേക് പോറലിനെ പറഞ്ഞയച്ച will jacks വിപ്രാജിനെയും തൊട്ടടുത്ത ബോളിൽ പറഞ്ഞയക്കാനുള്ള ഒരുക്കത്തിലായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ബോൾ അമ്പയർ നോ ബോൾ വിളിച്ചതാണ് ആകെ കൺഫ്യൂഷനായത്. ഫീൽഡേഴ്സിനെ ഉപയോഗിച്ച് ബാറ്ററെ സമ്മർദ്ദത്തിലാക്കുക എന്ന തന്ത്രമാണ് ഹാർദിക് അവിടെ ഉപയോഗിച്ചത്. പക്ഷേ അതിന്റെ ഇടയിൽ ക്രിക്കറ്റിലെ ഒരു നിയമം ഹാർദിക് ശ്രദ്ധിച്ചില്ല. ലെഗ് സൈഡിൽ പരമാവധി അഞ്ച് ഫീൽഡറെ ആകാവൂ എന്ന നിയമം. Will jacks എറിഞ്ഞ മൂന്നാം ബോളിൽ ആറ് ഫീൽഡർമാർ ഓൺ സൈഡിൽ നിന്നു. ഓഫ് സൈഡിലാകട്ടെ ആകെ മൂന്ന് ഫീൽഡർമാരും. അവർ മൂന്ന് പേരും സർക്കിളിന്റെ ഉള്ളിലും. അങ്ങനെ വന്നപ്പോൾ ഓഫ് സൈഡിൽ ആവശ്യത്തിന് ഫീൽഡറില്ല എന്ന കാരണത്താൽ അമ്പയർ നോ ബോൾ വിളിക്കുകയായിരുന്നു. സംഭവത്തിൽ ഹാർദിക് അമ്പയറുമായി തർക്കിച്ചുവെങ്കിലും പ്രയോജനമുണ്ടായില്ല. ഫ്രീ ഹിറ്റ് ബോളിൽ വിപ്രാജ് നിഗം സിക്സ് അടിക്കുകയും ചെയ്തു.